പണ്ഡിതന്മാരായി സ്ഥാപനമായി കാണാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പൊട്ടച്ചിറ Anwareyya അറബിയയുടെ ഭരണഘടന നിർമ്മിക്കുമ്പോ ഈ ഭരണഘടനയിൽ ഇതിന്റെ ഉപദേശക സമിതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേവല നേതാക്കന്മാരല്ല, പ്രഗത്ഭരായ മുശാവറയിൽപ്പെട്ട അഞ്ച് ആളുകളുണ്ടാവണമെന്ന് ബീവി നിർബന്ധം പിടിച്ചത്. തനിക്കു ശേഷവും ഇത് സമസ്തയുടെ കീഴിൽ പോണമെന്ന് ബീവി ആഗ്രഹിച്ചത്. അത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങളെല്ലാം ബീവി ഉമ്മയെ വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പത് കൊല്ലത്തെ അധിപനായിരുന്ന ശൈഖുനാ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ടവരുടെ പുത്രിക്ക് രോഗമുണ്ടായപ്പോ കടന്നു വന്നത് ഈ മുഈനാബാദിന്റെ മണ്ണിലേക്കാണ്. കൈ നീട്ടിയത് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്കാണ്. തങ്ങളുടെ മകൾക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട്, ആ സിഹിറിനെ ഞാനിതാ, ആ ആണിയെ ഞാനിതാ വലിച്ചൂരിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആലിമുൽ ആലം എന്ന് ലോകം വാഴ്ത്തി പറഞ്ഞ ശൈഖുനാ ശംസുൽ ഉലമയോടാണ്. അതേ ശംസുൽ ഉലമയോടാണ് ബീവിയുമ്മ മറ്റൊരിക്കൽ പറഞ്ഞത്, അബൂബക്കർ മുസ്ലിയാരെ, നിങ്ങളെ ഞാൻ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഞാൻ അങ്ങയെ കണ്ടിട്ടുണ്ട് എന്ന് പൊട്ടച്ചിറ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയണമെങ്കിൽ ആത്മീയ വിഹായസിന്റെ ഇബാദത്തിന്റെ താമരമൊട്ടുകൾ വിരിയിച്ച് കറാമത്തിന്റെ അത്ഭുത കഥകൾക്ക് ചരണശക്തി നൽകിയ ഒരു മഹദിയുടെ ഹൃദയത്തിന്റെ ഉള്ളിലാണ് ഈ പൊട്ടച്ചിറയിൽ നിന്നിറങ്ങുന്ന ഓരോ അൻവരിമാരുടെയും സ്ഥാനമെന്ന് നമ്മൾ സാന്ദർഭികമായി മനസ്സിലാക്കണം. അതുകൊണ്ട് പൊട്ടച്ചിറ ഉമ്മ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ആഗ്രഹിച്ചത് ഈ സമസ്തയുടെ തഹ്തിലായി ജീവിക്കാനാണ്. എനിക്കോർമ്മയുണ്ട്, ഞങ്ങളുടെ ബാച്ചിൽ